ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ബ്ലൗസൊക്കെ ഹെമ്മിങ് ചെയ്തെടുക്കില്ലേ, അതെങ്ങനെയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ തുന്നിയെടുക്കാനായിട്ട് നമുക്കൊരു സൂചി വേണം. അപ്പോൾ അതിന് നന്നായിട്ട് കനം കുറവുള്ള സൂചി എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ കോർത്തെടുക്കുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് തന്നെ സൂചി നൂല് കാണരുത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കനം കുറവുള്ള സൂചി എടുക്കാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ നമ്മൾ നൂല് കോർത്തെടുത്തിട്ടുള്ളത് ഒന്ന് ചെറുത് വലുതായിട്ടാണ് കോർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരറ്റം ഭാഗം, വലിയ ഭാഗമുണ്ടല്ലോ, ലെങ്ത്ത് കൂടുതലുള്ള ഭാഗത്താണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളൊന്ന് കയറി ഇറങ്ങിയിട്ട് നൂല് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്ലൗസ് ഹെമ്മിങ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നൂലധികം പുറത്തേക്കായിട്ട് കാണില്ല, കുറച്ച് ഒരു ഇഴയായിട്ട് കാണിക്കുമ്പോൾ അതങ്ങനെ വല്ലാണ്ട് കാണില്ല. അതുകൊണ്ടാണ് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുമ്പോൾ കൂടുതൽ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ നെക്കിന് ബാക്ക് പാർട്ടിൽ താഴെ ഭാഗത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുന്നതൊക്കെ. ഇനി നമ്മൾ ബ്ലൗസിൻ്റെ താഴെ ഭാഗത്ത് നമ്മൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് കാലിഞ്ച് വിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരിഞ്ച് ഉള്ളിലേക്ക് മടക്കി നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ മടക്കിൻ്റെ അവിടെയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ബ്ലൗസിൻ്റെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ള ഭാഗത്തുനിന്ന് നമ്മളൊരു കെട്ടിട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് ഹെമ്മിങ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ആദ്യം ഈ ഒരു അറ്റത്തുനിന്ന് ഞാനിതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് സൂചി കുത്തിയെടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ കെട്ടിട്ട് കൊടുക്കാറില്ല. അപ്പം അതെങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കാന്നൊക്കെ അറിയണതല്ലേ. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേപോലെ ഒന്ന് രണ്ട് ഒരു ആദ്യം നമ്മളൊന്ന് കുത്തിയെടുത്തതിന് ശേഷം ഒരു കുത്ത് ഒന്നും കൂടെ ഒന്ന് കുത്തിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഉള്ളിലേക്കൂടെ സൂ ത്രെഡിൻ്റെ ഉള്ളിലേക്കൂടെ നമ്മൾ സൂചി എടുത്തിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ബ്ലൗസിൻ്റെ സ്ലീവ് ചുറ്റും ഇതേപോലെ സൂചി ഒന്ന് ചെരിച്ച് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കോർത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ ഫിംഗർ വെച്ചിട്ടുള്ള ഒരു ഭാഗം നന്നായി ടൈറ്റ് ചെയ്ത് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ചുളി പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഹെമ്മിങ് ചെയ്തതിന് ശേഷം ആ ചുളി പോലെ നിൽക്കുമ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അത് അഴിച്ചതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ തന്നെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് മുകളിലേക്ക് തുണി ലൂസായിട്ട് നിൽക്കരുത്. അപ്പോൾ ഇതുപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ചുറ്റും ചെറിയൊരു എന്താ പറയുക, നന്നായിട്ട് സൂചി നൂല് പുറത്തേക്ക് കാണില്ലേ, അതേപോലെ കുത്തിയെടുക്കരുത്, ചെറുതായിട്ട് വേണം കുത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിതുപോലെ കോർത്തെടുക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ നെക്കിനൊക്കെ ഹെമ്മിങ് ചെയ്യുമ്പോൾ അതേ മാച്ച് കളറിലുള്ള നൂൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. സെയിം നൂലല്ല എന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ നമുക്കിതിൽ ബ്ലാക്കോ അതല്ലെങ്കിൽ റെഡോ അല്ലെങ്കിൽ ക്രീമോ ഏത് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ തുണി ഇങ്ങനത്തെയാണ്, ഏത് കളർ നൂല് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഒറ്റ കളറിലുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള നൂല് തന്നെ എടുക്കുക. എങ്കിലാണ് നമുക്കത് പുറത്തേക്ക് കൂടുതലായിട്ട് തന്നെ കാണാതിരിക്കുക കേട്ടോ. സ്ലീവിനൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ സ്ലീവിനും ചെയ്തെടുക്കേണ്ടത്. ഇത് കുറേയൊക്കെ ഇങ്ങനെ നന്നായിട്ട് തന്നെ ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് നമ്മൾ അവസാനം കെട്ടിട്ട് കൊടുക്കില്ലേ, നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ stitchingvideo ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു ബ്ലൗസിൻ്റെ cuttingvideo ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കുക കേട്ടോ. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു sleevhemming ചെയ്യൽ കഴിഞ്ഞു. അവസാനം നമ്മളിതേ ആദ്യം ചെയ്ത അതേപോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുന്നിയെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് നന്നായിട്ട് തന്നെ ലൂസായിട്ട് സ്റ്റിച്ചൊക്കെ അഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ കെട്ട കെട്ടിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ സൂചിയിൽ നിന്ന് നൂല് മാറ്റിയിട്ട് നമ്മൾ നൂല് മാത്രമായിട്ട് കെട്ടിട്ടില്ലേ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അത് അഴിഞ്ഞു പോവാതെ തന്നെ നിൽക്കും. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ sleevhemming ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് നെക്കിന് മറ്റേ കൈയും മറ്റേ സ്ലീവും കൂടെ ഹെമ്മിങ് ചെയ്തെടുക്കുക. ബാക്ക് പാർട്ടിൽ താഴെ ഭാഗം ഇതേപോലെ തന്നെ ഞാനിതിൽ കാണിച്ച അതേപോലെ തന്നെ ഹെമ്മിങ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ താഴെ ഭാഗം എങ്ങനെയാണ് ചെയ്തത്? ആദ്യം ചെറുതായി മടക്കി നമ്മൾ പട്ട വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ആദ്യം ചെയ്ത അതേപോലെ തന്നെയാണ്. ത്രെഡ് നമുക്ക് രണ്ട് ലെയറായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് നന്നായിട്ട് ലെങ്ത് കൂടിയതും ഒന്ന് നന്നായിട്ട് ലെങ്ത് കുറഞ്ഞതും. അതല്ല നിങ്ങൾക്ക് ഇതിലിങ്ങനെ രണ്ട് ലെയറായിട്ട് ഒരുമിച്ച് തന്നെ കെട്ടിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ചെയ്ത അതേപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് പാർട്ടിൽ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് രണ്ട് ലെയറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഹുക്ക് വയ്ക്കാനായിട്ടാണ്. ഹുക്ക് വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം എവിടെയാണ് മാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഹുക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആകെ ഒരു ബ്ലൗസിന് വരുന്നത് ഒരു അഞ്ച് ഹുക്കാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മുടെ ബ്ലൗസിനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാകും. അതിന് ശേഷം ആ മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതേപോലെ ഒന്ന് ബട്ടൺസ് വെച്ച് കൊടുക്കുക. ഹുക്ക് വെച്ചതിന് ശേഷം നമ്മൾ ആ ഹുക്കിൻ്റെ ഒരു ഹോൾ വരുന്നില്ലേ അവിടെ നമ്മൾ ഇതേപോലെ ഒന്ന് തുന്നിയെടുക്കുക. ഇത് ഞാൻ രണ്ട് ലെയർ രണ്ട് ലെയറിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ലെയറിലല്ല, അതായത് മൊത്തം നാല് ലെയറിൽ. രണ്ട് ലെയറിൽ നൂലെടുത്തിട്ട് നമ്മളത് കോർത്തെടുക്കുമ്പോൾ അത് നാല് ലെയറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് അത്രയും വേണം നമുക്ക് ഹുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നാല് ലെയറിൽ മൊത്തം വേണം. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തിയെടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു ഹോളിൻ്റെ അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിതുപോലെ ഒന്ന് തുന്നിയെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഹുക്കെന്ന് വരുന്ന ഭാഗമില്ലേ, കൊളുത്ത് വരുന്ന ഭാഗം, അതിന് ചുറ്റിയെടുത്തിട്ട് നമ്മളിതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടുമൂന്ന് പ്രാവശ്യം അതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം ഒരു ഹോളിൽ നമ്മൾ ഹുക്ക് അറ്റാച്ച് ചെയ്തെടുത്തല്ലോ, അതേപോലെ തിരിച്ചെടുത്തിട്ട് നമ്മൾ മറുവശത്തേക്കും കൂടെ തിരിച്ചെടുത്തിട്ട് വേണം ഒന്നും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് എടുത്തത്. നേരെ തിരിച്ചുള്ള ഭാഗം ഉണ്ടല്ലോ അവിടേക്ക് ആ ഒരു ഹോൾ വരുന്ന ഭാഗത്ത് നമ്മൾ പിന്നെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കെട്ട് വരാതെ നോക്കുക കേട്ടോ. കെട്ട് വരികയാണെങ്കിൽ പിന്നെ നമുക്കവിടെ നന്നായിട്ട് തന്നെ നൂലിങ്ങനെ നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ കെട്ട് വരാതെ നോക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഒരു മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് തുന്നിയെടുക്കുക. ഓരോ പ്രാവശ്യം തുന്നുമ്പോഴും നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ട് വേണം തുന്നാനായിട്ട് കേട്ടോ. അല്ലാതെ വെറുതെ നമ്മൾ തുന്നി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ കെട്ടിട്ട് കൊടുത്തിട്ട് ഓരോ പ്രാവശ്യം നമ്മൾ കെട്ടിട്ട് കൊടുത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ഒരു എന്താ പറയുക രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചുറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളൊരു കെട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അപ്പോൾ ഇത് ഹുക്ക് വയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്യണം കേട്ടോ. എല്ലാ ഹുക്ക് വയ്ക്കുമ്പോഴും നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് തന്നെ വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഹുക്ക് വയ്ക്കുന്നത് ഇവിടെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ വെച്ചെടുക്കുക. പിന്നെ ഹുക്ക് വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഹോള് നമ്മളൊന്ന് വെറുതെ നമ്മുടെ ഹുക്ക് കൊളുത്തിടുന്ന ഭാഗം ഉണ്ടല്ലോ, ഹോള് വരുന്ന ഭാഗം, അവിടേക്കൊന്ന് വെച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. മാറിപ്പോവരുത്, വെക്കുമ്പോൾ കറക്റ്റ് മാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ഹുക്ക് ഇതേപോലെ വെക്കുക കേട്ടോ. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. എല്ലാവരും അറിയുന്നത് തന്നെയാണ്, എങ്കിലും ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.